സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കേരള കർഷക സംഘം ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് വാഴക്കോട് വളവിൽ സ്വീകരണം നൽകി.
വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കുന്നത് തടയാൻ വനം വന്യജീവി നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. ഡൽഹി മാർച്ചിനോടനുബന്ധിച്ച് കേരള കർഷക സംഘം ജില്ലാ വാഹന പ്രചാരണ ജാഥയ്ക്ക് വാഴക്കോട് വളവിലെ സ്വീകരണത്തിൽ കേരള കർഷക സംഘം വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് NS James അധ്യക്ഷത വഹിച്ചു. Area committee secretary KK Babu, ജാഥ ക്യാപ്റ്റൻ AS കുട്ടി, വൈസ് ക്യാപ്റ്റൻ PR Varghese, TR Ramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പന്നി മുളന്താവരി അടുത്ത കാലത്താണ് പന്നി ഇടിച്ച് ഒരാളെ കൊന്ന, സിഞ്ചു എന്ന് പറഞ്ഞ ഒരാളെ, ഇത് കർഷകനാണ്. മുളന്താവ് എന്ന് വെച്ചാൽ സാമാന്യ പട്ടണ പ്രദേശവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്തായി പറയണം. ഇടിച്ചു കൊന്നു ആളെ. അത്ര വലിയ ആക്രമണകാരികളാണ് ഇവരൊക്കെ. അപ്പോ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്കൊരു പരിഹാരമാണ്. ഇത് നമ്മൾ നമ്മുടെ സംഘടനയാണ് പറയണത്. ഇത് അനുഭവിക്കില്ലേ നമ്മൾ? ഇതിന്റെ ഭാഗമായി നമ്മുടെ എത്ര ഏക്കർ കൃഷി നശിക്കുന്നു, ബന്ധുക്കൾ മരിക്കുന്നു, ബന്ധുക്കൾ പരിക്കേറ്റ് നിൽക്കുന്നു. ഇവരൊക്കെ അത് സംരക്ഷിക്കണ്ടേ? അതിനാണ് 72-ലെ കേന്ദ്ര വന നിയമം ഭേദഗതി വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിയമം പാസ്സാക്കിയാൽ പിന്നെ ആന നിൽക്കുമോ, മയിൽ നിൽക്കുമോ, കാട്ടുപോത്ത് നിൽക്കുമോ? ഇപ്പോഴത്തെ നിയമത്തിന്റെ സ്ഥിതി എന്താ? ആ 72-ലെ നിയമം മൃഗങ്ങളെ 5 തരമാക്കി ഷെഡ്യൂൾ ചെയ്യുന്നു. 5 ഷെഡ്യൂളുകളിലായിട്ടാണ് നമ്മുടെ വനങ്ങളിലെ മൃഗങ്ങൾ. അതിൽ 1 2 വംശനാശ ഭീഷണി, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്യമൃഗങ്ങളുടെ സങ്കേതങ്ങൾ സൃഷ്ടിച്ചത്.
VCV news, Vazhakkode.